Hello guys, ഇന്ന് എനിക്കൊരു ഗിവ് അവേ അടിച്ചിട്ടുണ്ട്. ഗിവ് അവേ എന്ന് പറഞ്ഞാൽ സാധാരണ ഗിവ് അവേ ഒന്നുമല്ല, സ്പെഷ്യൽ ഗിവ് അവേ ആണ്. നമ്മളെ നയൻറ്റീസ് നൊസ്റ്റാൾജിക് കൊണ്ടുവരാൻ പറ്റുന്ന പോലത്തെ ഒരു അടിപൊളി ഗിവ്. മെസ്സേജ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചേ, ഏത് ഗിവ് അവേ എനിക്ക് അടിച്ചത്? സംഭവം എന്താ വെച്ചാല് കുറേ ഗിവ് അവേയിൽ വെറുതെ ഇങ്ങനെ വാരിക്കോരി കമന്റ് ഇത് അടിച്ചതെന്ന് സംഭവം മനസ്സിലാവുന്നില്ല. അതാന്ന് അറിഞ്ഞപ്പോ I felt ഒരു സ്പെഷ്യൽ സംഭവം തന്നെ കാണിച്ചു തരാം. ഫുള്ള് നമ്മളെ പഴയ ചോക്ലേറ്റ്സ് ആണ്. ചോക്ലേറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, പഴയ മുട്ടായി. നമ്മളിതാ സിഗരറ്റ് ഓരോന്നോരോന്ന് പൊളിക്കാം. നമ്മ പൊളിക്കുന്ന തിന്നാന് ഇവിടെ ഒരാൾ വെയിറ്റിംഗ് ഉണ്ട്. ഞാൻ പൊളിക്കുന്ന മുട്ടായി കത്രിക ഒന്നും എടുക്കാൻ നേരെയില്ല, ഞാനിത് ഇങ്ങനെ തന്നെ അങ്ങ് പൊളിക്കും. ഇത് പൊളിക്കാനുള്ള കാരണം ഈ മുട്ടായി അറിയാത്ത ഈ സ്കിഡും ഇവിടെ ഉണ്ടാവില്ല. അടുത്തത് ഇത് മുട്ടായിന്റെ പേര് അറിയുന്ന ഒരു കമന്റ് ആണ്. തിന്നുന്നത് തന്നെ മറന്നുപോയി ഗൈസ്. ഇതാണ് ഇതേ കണ്ട. വെച്ചൊന്ന് വീഡിയോ കട്ടായി. അപ്പൊ ഇത് ഇത് ഞാൻ കഴിച്ചു നോക്കി കേട്ടോ. ഇത് അടിപൊളി. അടുത്തത് ഞാൻ കാണിച്ചത് ഈ ഒരു സാധനം. ഇത് ഞാൻ പൊളിച്ചില്ല, ഇതെനിക്കിപ്പോൾ വേണ്ട, ഞാൻ അറിയാം. ഇതുണ്ട്, രസമുണ്ട് കേട്ടോ. ഇത് ഒരു മിന്റിൻ്റെ ഒക്കെ ടേസ്റ്റ്. പല്ലുള്ളവർ മാത്രം തിന്നാൽ മതി, രസമുണ്ട്. എൻ്റെ ഫേവറേറ്റ് നാരങ്ങ മുട്ടായി. ഇതറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മൾ രണ്ട് മാംഗോ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതും എത്ര ഡയറി മിൽക്കോ ഗാലക്സി അങ്ങനത്തെ വലിയ വലിയ chocolates. Mango white is my favourite. പിന്നെ ഒരു സ്പെഷ്യൽ സാധനം വരുന്നുണ്ടേ. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുറേ കഴിച്ച സാധനം, കവറ് വരെ വെറുതെ വിടൂല. കാണിച്ചു തരാം ലാസ്റ്റ് ഞാൻ കഴിച്ചു നോക്കി. ഇത് നല്ല രസമുണ്ട്, കോഫിൻ്റെ ടേസ്റ്റാണ് വരുന്നത്. ഇതൊരു ടക്ക് എന്നിട്ട് പൊട്ടുന്ന സാധനമാണ്. ഇനിയാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞ സാധനങ്ങൾ വരാൻ പോകുന്നത്. പ്ലം പൗഡർ, ഇത് എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല രസമാണ്. പുളിപ്പൊടി, പിന്നെ പുളിപ്പൊടി എന്നെല്ലാം പറഞ്ഞിട്ട് നമുക്ക് കിട്ടും. ഇതാണ് ഫേവറേറ്റ്. ഇതിൻ്റെ കവറ് വരെ ചവച്ചരച്ച ചരിത്രങ്ങളുണ്ട്. വാങ്ങി തിന്നു ഗൈസ്, പൊളി. ഇതാണ് എവർ ഫേവറേറ്റ്. ഇത് നമ്മളെ ഇതുപോലത്തെ ഒരു മിഠായിയാ, പുളിൻ്റെ കുരു. അതെന്തായാലും ഞാൻ ഇന്ന് ഫുള്ള് തിന്നിട്ടേക്കും. ഇപ്പൊ വീഡിയോ എടുക്കുന്നോണ്ട് ജസ്റ്റ് നട. അയ്യോ തെറിച്ചു പോയി. It's okay, ആള് കൊണ്ട് തന്നിട്ടുണ്ട്. ഈ മുട്ടായി അടിപൊളിയാണ്. Thank you. പല്ല് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. ആഹാ, ഇത്രയും സാധനങ്ങളാണ് എനിക്ക് ഗിവ് അവേ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. Thank you so much. ഒരു ഒരായിരം എന്താ പറയുക ഓർമ്മകളാണ് ഗിവ് അവേ ആയിട്ട് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴത്തേക്ക് ഞാൻ ഇതെല്ലാം തിന്ന് തീർക്കും. Bye bye.